പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. 900 കോടി രൂപയാണ് ഇതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ എല്ലാവർക്കും പെൻഷൻ എത്തിക്കാൻ തീരുമാനമായി. ക്ഷേമ പെൻഷൻ ഇനത്തിൽ 5 മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയുള്ളത്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. പെൻഷൻ വിതരണം ഇന്നലെ ആരംഭിച്ചപ്പോൾ ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ തുക കുറച്ച്, അതായത് 1300, 1400 എന്നിങ്ങനെയുള്ള തുകയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ കുറവ് വരുന്ന സാഹചര്യത്തിൽ പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്ക് അവർക്ക് അക്കൗണ്ടുകളിലേക്ക് ആ കുറവ് വന്ന തുകയും എത്തിച്ചേരും. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ച, അതായത് ഇന്നു മുതൽ സജീവമാകും. ഏകദേശം 10 ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സമയമെടുക്കാറുണ്ട്. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിയവർ ആ വിവരം കമന്റിലൂടെ പങ്കുവെക്കുക. ഇന്നലെ തുക എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ട, ഇന്ന് ഇവർക്കുള്ള വിതരണവും ആരംഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.